ഹായ് ഹലോ നമസ്കാരം. നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നും പതിവ് പോലെ രാവിലെ തൊട്ട് നമ്മുടെ വീഡിയോസ് ഇതേ ഇങ്ങനെ ഓടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വീഡിയോ എടുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ രാവിലെ ചായയൊക്കെ വെച്ച് ചായ കുടിക്കുന്ന രംഗം തൊട്ടാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ തലേ ദിവസം തിരുമ്പിയിട്ട തുണികളാണ്, നേരം വൈകിട്ട് തന്നെ തിരുമ്പിയിട്ടുകൊണ്ട് ഒന്നും വലിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവിടെ തന്നെ ഇട്ടതാണ്. അപ്പോൾ അതേ രാവിലെ നീച്ച് വന്ന് ചായ കുടിയും കഴിഞ്ഞിട്ട് ഇതാ കുളിക്കാനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം തിളപ്പിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കൊന്ന് പുറത്തൊക്കെ പോകാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു തിരക്കിലൊക്കെയാണ് ഞാൻ. അപ്പോൾ രാവിലെ തന്നെ നീച്ച് വന്ന് അടുപ്പൊക്കെ പൂട്ടി തീ കത്തിച്ച് വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. രാവിലെ ദേ നമ്മുടെ ശ്രീകുട്ടിക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാനായിട്ടുള്ള ഉരുളക്കിഴങ്ങൊക്കെ വറുത്തെടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതാ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കഴിക്കാനായിട്ട് ദോശയാണ് കേട്ടോ. അപ്പോൾ അതേ ഞാനങ്ങനെ ദോശയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ശ്രീകുട്ടിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവൾ ടി വി കാണലും തിരക്കൊക്കെ ആയിട്ട് അവിടെ ഉണ്ട്. ഞാൻ അടുക്കളയിൽ പൊരിഞ്ഞ പണിയിലുമാണ്. രാവിലത്തെ നമ്മുടെ കുറച്ച് തിരക്കുകളൊക്കെ പണികളുടെ തിരക്കുകളൊക്കെ തീർത്ത് ഒരുക്കി വെച്ചിട്ട് വേണം കേട്ടോ എനിക്കിങ്ങനെ ഒന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെ ഈ ഒരു ഭാഗം ഞാൻ ബ്ലറാക്കി കൊടുത്തിട്ടുണ്ട്. ശ്രീകുട്ടി അവിടെ കുളിക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുപ്പിലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനവിടെ ബ്ലറാക്കി കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ദേ ഞാൻ ഓരോ ട്രിപ്പ് ഓരോ ട്രിപ്പായിട്ട് നിന്ന് ദോശയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ശ്രീകുട്ടീനെ ഇങ്ങനെ ചീത്ത പറയുന്നുണ്ട്. കാരണം അവൾ ഇന്നർ മാത്രം ഇട്ടിട്ടാണ് കേട്ടോ നമ്മുടെ ഇത് ഈ വാതിലിൻ്റെ ഇത് കൂടെ ഇങ്ങനെ നടക്കണത്. അപ്പോൾ പിന്നെ ഞാനവിടെ ബ്ലറാക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് അവളെന്നെ ഇങ്ങനെ ചീത്ത പറയുകയാണ്. അവൾക്കാണെന്നുണ്ടെങ്കിലോ നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ ഒന്ന് വന്നിട്ട് അതിലിങ്ങനെ ഒന്ന് തല കാണിച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ അവളെയൊക്കെ ഇവിടെ ചീത്തയൊക്കെ പറഞ്ഞ് നേരെ കുളിക്കാനൊക്കെ പറഞ്ഞു വിട്ടതിന് ശേഷം ഞാനിതേ അവിടെ ദോശപ്പണിയിലാണ് കേട്ടോ. ഗംഭീരമായ ദോശപ്പണിയാണ്. എന്തെങ്കിലും പണികളൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദേ ഞാനിത് അതുപോലെ അങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കും കേട്ടോ. ഒന്നില്ലെങ്കിൽ ഞാൻ പാട്ട് പാടും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണിൽ പാട്ട് വെക്കും. എന്നിട്ടാണ് ഞാനിങ്ങനെ പണികളൊക്കെ എടുക്കുക. ഇന്നിപ്പോൾ നമ്മുടെ ഫോൺ ഇവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണോണ്ട് തന്നെ പാട്ട് വെക്കാൻ നിവർത്തിയില്ല. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ സ്വന്തം മൈക്കും കൂടെ ഓണാക്കി ഇതേ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ചെമ്പകപ്പൂമലരേ, പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, കണ്ണൊന്നടച്ചാലോ കാണാം കണ്ണിനഴകുള്ളോരേ, പൊന്നും പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നോ ചെമ്പകപ്പൂമലരേ.
എന്റെ ചെമ്പകപ്പൂമലരേ.
ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് കേട്ടോ, എന്നാലും ആരും അതൊന്നും കാര്യമാക്കണ്ട. അങ്ങനെ പിന്നെ ഞാൻ അടുക്കള പണിയൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മൾ ശ്രീകുട്ടീനെ കുളിപ്പിക്കലും അവളെ ഒരുക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവൾക്ക് തൊട്ടടുത്ത ദിവസം തന്നെ ഇംഗ്ലീഷാണ് പരീക്ഷ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കുറേ അധികം വാക്കുകൾ ഇങ്ങനെ എഴുതി പഠിക്കാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എത്ര എഴുതി പഠിച്ചാലും മറന്നു പോകുന്ന കുറച്ച് കുറച്ച് വാക്കുകളുണ്ട് നമ്മുടെ ശ്രീകുട്ടിക്ക്. അപ്പോൾ അങ്ങനെയുള്ള വാക്കുകൾ ഞാൻ പിന്നെയും പിന്നെയും അവളെ കൊണ്ട് ഇങ്ങനെ എഴുതിക്കും കേട്ടോ. അപ്പോൾ രാവിലെ ഡ്രസ്സൊക്കെ മാറ്റി വണ്ടി വരുന്ന സമയം കൊണ്ട് വീണ്ടും അതൊക്കെ ഒന്ന് ഇങ്ങനെ എഴുതിക്കുകയാണ്. അമ്മയാണെന്നുണ്ടെങ്കിൽ ഇതേ രാവിലെ തന്നെ അടിച്ചു വാരി തുടയ്ക്കാനുള്ള ആ ഒരു പരിപാടിയിലൊക്കെയാണ് കേട്ടോ. ശ്രീകുട്ടിയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കളറിൻ്റെ പേപ്പറും അങ്ങനെ ഓരോന്നൊക്കെ ആയിട്ട് ഇങ്ങനെ എപ്പോഴും നമ്മുടെ ഹാളിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരിയിട്ടിട്ടുണ്ടാവും. അപ്പം അമ്മ അതേ അടിച്ചു വാരിയിട്ട് അതൊക്കെ പെറുക്കി കൊണ്ടുപോയി കളയുന്നുണ്ട്. അവളാണെന്നുണ്ടെങ്കിൽ ഗംഭീര എഴുത്ത് ഇതിലാണ് കേട്ടോ. ഇങ്ങനെ എഴുതി പഠിച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ചോദിക്ക ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതപ്പം മറന്നിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ എന്താണെന്നറിയില്ല കേട്ടോ, അങ്ങനെ ചില ചില വാക്കുകൾ മാത്രമാണ് ഇങ്ങനെ മറവിയുള്ളൂ. ബാക്കിയുള്ളതൊന്നും അങ്ങനെ അത്ര അധികം മറന്നു പോണതായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ ചില ചില വാക്കുകൾ എത്ര പഠിച്ചാലും നമ്മുടെ ആൾ മറന്നു പോകും. അതിപ്പോൾ എന്താ അങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പിന്നെ അങ്ങനെ അവൾ വണ്ടിയൊക്കെ വന്നിട്ട് നേരെ സ്കൂളിലേക്ക് പോയിട്ടോ. പിന്നെ ഞാൻ എൻ്റെ അടുത്ത പണിയിലേക്ക് ഇങ്ങനെ കടന്നു. കുറച്ച് യൂണിഫോമും കാര്യങ്ങളും അങ്ങനെ തുണികളൊക്കെ ഉണ്ടായിരുന്നു കല്ലുമ്മ തിരുമ്പാനായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നേരെ തിരുമ്പാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നിന്ന് തിരുമ്പാൻ. നമ്മുടെ തൊട്ടപ്പുറത്തെ വീടാണ് അത് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല പെയിൻറ്റും ഇതൊക്കെയാണ്. അങ്ങനെ ഞാനിതേ അവിടെ നിന്ന് നാലുപുറമൊക്കെ നോക്കി ഇങ്ങനെ ഒരു മൂളിപ്പാട്ടൊക്കെ പാടി തുണികളൊക്കെ ഇങ്ങനെ തിരുമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി കിളികളുടെ സൗണ്ടും ഒക്കെ ഇങ്ങനെ കേൾക്കാനുണ്ട്. അപ്പം ഇന്ന് നമ്മൾ പറയുന്ന ആദ്യത്തെ ആ ഒരു പരസ്യം പറയാൻ വിട്ടുപോയിട്ടുണ്ട് അല്ലേ. അപ്പം നമ്മുടെ ചാനലിലേക്ക് ആദ്യം ആദ്യമായിട്ട് വന്നിട്ടുള്ള പുതിയ കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ വീഡിയോസിൻ്റെ ആദ്യമേ പറയണതാണ്. ഇന്നിപ്പോൾ എന്തോന്നറിയില്ല, വർത്താനത്തിൻ്റെ ഇടയിൽ കൂടെ ഞാനതങ്ങോട്ട് മറന്നു പോയിട്ടുണ്ട് കേട്ടോ. മറവിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെങ്ങനെ നമ്മളാവൂല്ലേ. അത്യാവശ്യം മറവിയൊക്കെ ഉള്ള കൂട്ടത്തിലാണ് ഞാൻ. അങ്ങനെ അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ. അപ്പോൾ പുതിയ ആളുകളൊക്കെ വന്നിട്ട് വേഗം തന്നെ നമ്മുടെ ഒരു ചാനലിലെ സബ്സ്ക്രൈബ് ബട്ടണൊക്കെ ഒന്ന് ഞെക്കുക, ആ ഒരു ബെല്ലൈക്കണൊക്കെ ഒന്ന് ഓൾ എന്നുള്ള ഓപ്ഷനൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് നമ്മുടെ വീഡിയോസ് എത്തിക്കാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഇതുപോലെ ഉള്ള നാടൻ വീ നാട്ടിൻപുറത്തെ വീട് വീട്ടിലെ പണികളും ഇതൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരിലേക്കൊക്കെ ഒന്ന് അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വ്യൂസും കയറും, അവർക്ക് അവർ ഒരു നേരം പോക്കും ആവും കേട്ടോ.
അങ്ങനെ ദേ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഈ ഒരു അഴക്കോല് കെട്ടിയിട്ടുള്ള കയറുണ്ടല്ലോ, വല്ലാതെ താന്നിട്ടാണ് കിടക്കുന്നത്. അപ്പം ഞാൻ ഏട്ടനോട് അതൊന്ന് വലിച്ചു കെട്ടാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഏട്ടനാണെന്നുണ്ടെങ്കിൽ കയറ് വലിച്ചു കെട്ടിയാൽ നിൽക്കുമോയെന്നറിയാൻ വേണ്ടിയിട്ട് മുരിങ്ങേമ പോയിട്ട് കയറ് കെട്ടിയിട്ടുള്ളതൊക്കെ അഴിച്ചൊക്കെ നോക്കണുണ്ട്. പക്ഷെ അവിടെ ഒന്നും നോക്കിയിട്ട് അത് ശരിയാക്കാൻ പറ്റിയില്ല. പിന്നെ ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് പറഞ്ഞിങ്ങനെ ആലോചിച്ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇനി നേരെ പോയിട്ട് വേഗം ഒരു വടി വെട്ടിയിട്ട് നടുവിൽ കൊണ്ടുവന്ന് വെച്ചോളാൻ. അങ്ങനെ പിന്നെ ഞാൻ അകത്തേക്ക് കയറി പോന്നു. അകത്ത് കയറി വന്നപ്പോൾ ദേ അമ്മ അവിടെ ഒരു കഷ്ണം മാങ്ങ ഉണ്ടായിരുന്നു, പച്ചമാങ്ങയുടെ ഒരു കഷ്ണം കേട്ടോ. ബാക്കി നമ്മുടെ ശ്രീകുട്ടി കഴിച്ചു. അപ്പോൾ അതെടുത്തിട്ട് ദേ മാങ്ങാപ്പുളി വെക്കാനായിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം അതൊക്കെ ഒന്ന് പോയി നോക്കി വീഡിയോ എടുത്തു. പിന്നെ അതേ പാല് കാച്ചാനായിട്ട് നിന്നു. മോനേട്ടൻ നമുക്കൊരു ഒമ്പതര പത്ത് മണിയാകുമ്പോഴേക്കും നമ്മുടെ പാല് കൊണ്ടുവന്ന് തരും കേട്ടോ. ചില ദിവസങ്ങളിൽ ഇപ്പം ഞാൻ ഫ്രിഡ്ജ് വന്നതുകൊണ്ട് തന്നെ ഇത് അപ്പം തന്നെ കാച്ചി കുടിക്കാൻ മടിച്ചിട്ടുണ്ടല്ലോ, എടുത്ത് ഫ്രിഡ്ജിക്ക് വെക്കും കേട്ടോ. ചില ദിവസം അതേപോലെ ഞാനതവിടെ മറന്നു പോകും. പിന്നെ പിറ്റേ ദിവസം രാവിലെ അപ്പം നമ്മുടെ ശ്രീകുട്ടിക്ക് നല്ല അടിപൊളി പാൽ ചായയൊക്കെ കുടിക്കാറാകും കേട്ടോ. അങ്ങനെ ഞാൻ പാല് കുടിക്കാൻ മറന്നു പോണ ദിവസങ്ങളിൽ പിറ്റേ ദിവസം രാവിലെ അതെടുത്തിട്ട് ഞാൻ ഇവർക്ക് പാൽ ചായ വെച്ച് കൊടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ അപ്പം തന്നെ കാച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ അങ്ങനെ കുടിക്കും കേട്ടോ. അങ്ങനെ പാലൊക്കെ കാച്ചി വെച്ചിട്ട് വന്നപ്പോഴേക്കും ദേ ഏട്ടൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വടിയൊക്കെ വെട്ടിക്കൊടുന്ന് നമ്മുടെ അഴുക്കോലിനെ കുറച്ചിങ്ങനെ ഒരു ഹൈറ്റിലൊക്കെ ഒന്ന് ആക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഏട്ടൻ ഡ്രൈവിങ് ക്ലാസ്സിന് പോണ കാര്യം ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഏട്ടന് രണ്ട് മൂന്ന് ദിവസമൊക്കെ ലീവ് എടുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ദിവസങ്ങളിൽ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ നമ്മുടെ ഏട്ടനെയൊക്കെ വീട്ടിൽ കാണുന്നത്. അങ്ങനെ പിന്നെ കല്ലിലത്തെ തുണികളൊക്കെ തിരുമ്പി തോരട്ടു. അത് കഴിഞ്ഞിട്ട് മെഷീനിൽ നമ്മുടെ ദേ ഈ ഒരു വലിയൊരു ബ്ലാങ്കറ്റ് കൊണ്ടുപോയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഉണങ്ങിയ തുണികളൊക്കെ ഇങ്ങോട്ട് പെറുക്കിയെടുത്തതിന് ശേഷം പിന്നെ അത് അവിടെ വിരിച്ചിടാനായിട്ട് നിന്നു. വീട്ടിലെ അത്യാവശ്യമൊക്കെ ഒന്ന് ഒരുക്കി വെച്ചിട്ട് പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് വരുമ്പോൾ ഒരു സമാധാനം ഉണ്ടാവില്ല. അല്ലെങ്കിൽ വീട്ടിലെ പണികളൊന്നും തീരാണ്ട് നമ്മൾ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് വന്നാൽ അയ്യോ ഈ പണികളൊക്കെ ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ട് നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ തുണികളൊക്കെ തോരിട്ട് അടുക്കളയിലേക്ക് വന്നപ്പോഴേക്കും ദേ മാങ്ങാപ്പുളിയുടെ അടുത്ത ഘട്ടമായിട്ടുണ്ട് കേട്ടോ. തേങ്ങ കുറച്ച് ജീരകം കൂടി ചേർത്തിട്ട് അമ്മ അതവിടെ അരച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ വെന്ത് ഇരിക്കണ മാങ്ങ കഷ്ണങ്ങളാണ് കേട്ടോ ഇത്. അപ്പം അധികമൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ ഒരു കുഞ്ഞൊരു മാങ്ങയായിരുന്നു, അതിൻ്റെ പകുതി നമ്മുടെ ശ്രീകുട്ടി കഴിച്ചു. അപ്പം ഇനിയിപ്പം ഇന്ന് കൂട്ടാൻ വയ്ക്കാൻ ഒന്നുമില്ല എന്ന് കണ്ടപ്പോൾ ആ പകുതി ഇരിക്കണ മാങ്ങേനെ എടുത്തിട്ട് അമ്മ അടുപ്പത്ത് വെച്ചതാണ് കേട്ടോ. അങ്ങനെ വെന്ത് വരുന്ന മാങ്ങയിലേക്ക് ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ കുറച്ച് മുളക് പൊടിയും പിന്നെ കുറച്ച് ഉപ്പും ഒക്കെ ചേർത്ത് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇതിൻ്റെ മുഴുവൻ ഭാഗമൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല, എന്നാലും ഇതിൻ്റെ ഏകദേശം ചെയ്യണ രീതികളൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു തരേ. അങ്ങനെ ഉപ്പും ഇതൊക്കെ ഇട്ടിട്ട് ഇവിടെ ഒന്നിങ്ങനെ സെറ്റാക്കിയതിന് ശേഷം പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ, ആ ഒരു തേങ്ങയുടെ അരപ്പ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു മുളക് പൊടി ഇതൊക്കെ ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ ആ ഒരു തേങ്ങയുടെ അരപ്പ് നേരെ എടുത്ത് നമ്മുടെ ഈ ഒരു കൂട്ടാനിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വീട്ടിൽ പ്രത്യേകിച്ച് ഒന്നും കൂട്ടാൻ വെക്കാനൊന്നും ഇല്ലാത്ത ദിവസമാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മാങ്ങ അല്ലെങ്കിൽ ഒരു കഷ്ണം മാങ്ങയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് അതുപോലെ സിമ്പിളായിട്ടൊരു കറിയൊക്കെ വെക്കാം കേട്ടോ. അങ്ങനെ സിമ്പിളായിട്ട് കറികളൊക്കെ കൂട്ടുന്ന ആണുങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലാത്തവരാണെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ നമ്മുടെ ഏട്ടന് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിതൊക്കെ മതി കൂട്ടാൻ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അതെ ഞാൻ ഒന്ന് അപ്പുറത്തേക്ക് പോയി വന്നപ്പോഴേക്കും കൂട്ടാനിൽ അമ്മ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ ലാസ്റ്റത്തെ പരിപാടി ഇതാ കുറച്ച് ഉലുവയും കടുകും കൂടി പൊട്ടിച്ചിട്ട് നമ്മുടെ ഈ ഒരു കൂട്ടാനിലേക്ക് അങ്ങോട്ട് താളിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കൂട്ടാൻ അങ്ങോട്ട് റെഡിയായി. എത്ര പെട്ടെന്നല്ലേ നമുക്കൊരു കൂട്ടാൻ റെഡിയായത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ വീട്ടിൽ വലിയ വലിയ മൽപ്പിടുത്തങ്ങളൊന്നും ഇല്ലാത്ത ആണുങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കൂട്ടാനുകളൊക്കെ നമുക്ക് ഒരു നേരമൊക്കെ ട്രൈ ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, എനിക്കിഷ്ടമാണ് കേട്ടോ മാങ്ങാപ്പുളിയൊക്കെ. അങ്ങനെ നമ്മുടെ മാങ്ങാപ്പുളിയൊക്കെ അവിടെ ആയി. പിന്നെ ഞാൻ ദേ എനിക്ക് കുറച്ച് പണിയും കൂടി തീർക്കാനുണ്ടായിരുന്നു. കുടുംബശ്രീയുടെ മിനിറ്റ്സും കാര്യങ്ങളും കണക്കൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചെക്ക് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. മിനിറ്റ്സും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും കണക്ക് ഒന്നും കൂടി ഒന്ന് കറക്റ്റ് ആക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം അതൊക്കെ ഒന്ന് എടുത്തിട്ട് എഴുതാനായിട്ട് ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ ഏട്ടനാണെന്നുണ്ടെങ്കിൽ ഡ്രൈവിങ്ങിന് പോയിരിക്കുകയാണ്. ഏട്ടൻ വന്നിട്ട് വേണം, ഞാൻ പുറത്ത് പോകാണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഏട്ടൻ വന്നിട്ട് വേണം എനിക്ക് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് പിന്നെ എനിക്ക് മിനിറ്റ്സ് എഴുതലൊക്കെ കഴിക്കാമല്ലോ, അല്ല കണക്ക് നോക്കലൊക്കെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ കണക്കൊക്കെ നോക്കാനായിട്ട് ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ കണ്ടില്ലേ, നമ്മുടെ ഈ ഒരു ബുക്കിൽ നമ്മൾ ആഴ്ചയിൽ കിട്ടുന്ന പൈസയും അതുപോലെ മാസത്തിൽ കിട്ടുന്ന പൈസയൊക്കെ കൃത്യമായിട്ട് എഴുതി വയ്ക്കും. അതായത് ആളുകൾ തന്നതൊക്കെ കൃത്യമായിട്ട് നമ്മൾ എഴുതി വെക്കണം. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കുടുംബശ്രീയുടെ ഒരു മീറ്റിങ്ങിന് പോയപ്പോഴേ അവിടെ നിന്ന് ഇങ്ങനെ പറയുന്നത് കേട്ടു, ഏതോ ഒരു കുടുംബശ്രീയിൽ സെക്രട്ടറീനെ വിശ്വസിച്ചിട്ട് മറ്റുള്ളവരെ ഏൽപ്പിച്ച പൈസ ഉണ്ടല്ലോ, സെക്രട്ടറി രണ്ട് ലക്ഷം രൂപ മുക്കിയിരിക്കുക അത്രേ. അപ്പോൾ ആ സെക്രട്ടറീനെ അവരത്രയും വിശ്വസിച്ചിട്ട് ഏൽപ്പിച്ചതായിരിക്കും. കാരണം അവർ ലോൺ അടയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് കൊടുത്ത പൈസ ഈ ഒരു സെക്രട്ടറി അതൊന്നും അടയ്ക്കാണ്ട് എടുത്ത് ചിലവാക്കിയിരിക്കുകയാണ്. അപ്പം നമ്മളെപ്പോഴും നമ്മുടെ പൈസ നമ്മുടെ ഉത്തരവാദിത്തമാണ് അല്ലേ. നമ്മളൊരാൾക്കൊരു പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവരത് കൃത്യമായിട്ട് ബാങ്കിൽ അടച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ നമ്മുടെ പാസ്ബുക്കിൽ അത് വരവ് വെച്ചിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ വേണം നോക്കി കാണാനായിട്ട് അല്ലേ. അല്ലാതെ നമ്മൾ അവരത് ചെയ്യും ചെയ്യും എന്ന് വിചാരിച്ചിട്ടിരിക്കാൻ പറ്റില്ല. മനുഷ്യന്മാരല്ലേ, എപ്പോഴാണ് അവരെ മൈൻഡ് മാറുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യം സെക്രട്ടറി കൃത്യമായിട്ട് അത് എഴുതണുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമ്മൾ ആഴ്ചയിൽ ആ മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ നമ്മളിങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ വക പ്രശ്നമൊന്നുമില്ല. ഇപ്പം ഞാൻ പറഞ്ഞ ഈ ഒരു കേസ് മറ്റുള്ളവർ അങ്ങനെ നോക്കിയിട്ടുണ്ടാവില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ടാവുക അല്ലേ. അപ്പം ഞാനിത് ഇങ്ങനെ മിനിറ്റ്സും രജിസ്റ്റർ ബുക്കൊക്കെ എടുത്തപ്പോൾ പെട്ടെന്ന് ഇതെൻ്റെ വാ വായിലിങ്ങനെ വന്നപ്പോൾ ഞാനങ്ങനെ ഇതാ പറഞ്ഞുകൊണ്ട് പോയതാണ് കേട്ടോ. അപ്പം അതെവിടെയാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. മീറ്റിങ്ങിൽ പോയപ്പോൾ കിട്ടിയൊരു വിവരമായിരുന്നു. അപ്പം അതിങ്ങനെ ഇതിനെപ്പറ്റി പറഞ്ഞു വന്നപ്പോൾ ഞാൻ അറിയാതെ ഇങ്ങനെ നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞു പോയതാണ് കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ കണക്കെഴുത്തും കാര്യങ്ങളൊക്കെ കൃത്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ കണ്ടില്ലേ, ഓരോന്നും എഴുതി വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് മാസാവസാനമൊക്കെ ആവുമ്പോൾ നമ്മുടെ എ ഡി എസിൽ ഇതിൻ്റെ കണക്ക് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിനുള്ള ആ ഒരു ബുക്കാണത്, അതും കൂടി ഒന്ന് എഴുതി വെക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ലാസ്റ്റത്തെ ആഴ്ചയിലത്തെ ആ കണക്കും കൂടി അതിൽ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടു കൊടുക്കാമല്ലോ. ഇപ്പം ഈ മാസത്തെ കണക്ക് അടുത്ത മാസം രണ്ടാം തീയതി ആകുമ്പോഴേക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെ തീർത്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ മാസം ലാസ്റ്റ് തന്നെ നമുക്ക് കൊണ്ടു കൊടുക്കാൻ, ഇപ്പം രണ്ടാം തീയതി ആവാനൊന്നും നമ്മൾ കാത്തിരിക്കണ്ടല്ലോ. അങ്ങനെ അതൊക്കെ എഴുതി വെച്ചു. പിന്നെ ഇതേ ഞാൻ പുറത്ത് പോകാൻ റെഡി ആവണോണ്ട് തന്നെ സ്വർണ്ണക്കമ്മൽ ഞാൻ കുറച്ച് ദിവസമായിട്ട് ഊരി വെച്ചിരിക്കുകയാണ് കേട്ടോ. അത് ഊരി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഇടാനായിട്ട് എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ അതേ ഞാൻ എൻ്റെ കമ്മലിൻ്റെ പെട്ടികളെടുത്ത്, പെട്ടികളില്ല പെട്ടി, കമ്മലിൻ്റെ ആ ഒരു പെട്ടി എടുത്തിട്ട് നിരത്തി വെച്ചിട്ട് ഏത് കമ്മലാണ് ഇടുന്നുണ്ട് എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാതിലുണ്ടായിരുന്നൊരു കമ്മലൊക്കെ ഊരി വെച്ചതിന് ശേഷം പിന്നെ അതേ ഞാൻ അതിന്നൊരു കമ്മലെടുത്തിട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നിടുന്ന ഡ്രസ്സാണ് ഇതേ ബാക്കിൽ ഞാൻ അയൺ ചെയ്തിട്ട് അവിടെ അഴയിലിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പം അതിനായിട്ട് മാച്ചായിട്ടൊരു കമ്മൽ കിട്ടിയപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അതന്നെ അങ്ങോട്ട് എടുത്തിട്ടു. അങ്ങനെ എല്ലാം മാച്ചായിട്ടൊന്നും ഇട്ടിട്ട് പോണ ആളൊന്നല്ല കേട്ടോ ഞാൻ. പണ്ടൊക്കെ അങ്ങനെയായിരുന്നു, ഇപ്പോൾ ഒന്നും അങ്ങനെയല്ല. ഇപ്പം നമ്മളെന്താ നമുക്കൊക്കെ പ്രായമായി വരില്ലേ. ഇപ്പം എനിക്കെന്തോ എനിക്ക് വല്ലാതെ പ്രായമായി എന്നുള്ളൊരു തോന്നലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് ശ്രദ്ധിക്കാറില്ല. അപ്പോൾ എൻ്റെ കയ്യിലുള്ള കുറച്ച് കമ്മൽ കളക്ഷൻസാണ് കേട്ടോ ദേ ഇതൊക്കെ. അധികവും വരുന്ന ഐറ്റംസ് ജിമിക്കികൾ തന്നെയാണ്. ഇതാ കണ്ടില്ലേ, ഈ ഒരു ജിമിക്കിയൊക്കെ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ഞങ്ങളിവിടെ തിരുവാതിരയൊക്കെ കളിച്ചിരുന്നു കേട്ടോ. ആ ഒരു സമയത്തൊക്കെ വാങ്ങിയതാണ്. പിന്നെ ഈ ഒരു കമ്മലുണ്ടല്ലോ, ഇത് ഏതോ ഒരു പൂരത്തിന് പോയപ്പോൾ ഒക്കെ വാങ്ങിയതാണ്. അങ്ങനെ കുറച്ച് കുറച്ച് അല്ലറ ചില്ലറ കമ്മലുകളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരുടെയും കയ്യിലുള്ള പോലെ ഒരുപാട് കളക്ഷൻസ് ഒന്നുമില്ല, എന്നാൽ അത്യാവശ്യം ഉണ്ട് താനും. അങ്ങനെയാണ് കേട്ടോ എൻ്റെ കയ്യിൽ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതേ കണ്ടില്ലേ, അധികവും ജിമിക്കികളാണ്. എനിക്ക് ജിമിക്കികൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടമുള്ള കമ്മൽ എന്ന് പറഞ്ഞാൽ ജിമിക്കിയാണ്. അപ്പോൾ ജിമിക്കികളോട് പ്രത്യേക ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ തന്നെ വാങ്ങണതും ജിമിക്കികളായിരിക്കും. പിന്നെ ഈ എടുത്ത് കാണിക്കുന്ന ഈ ചെറിയ കമ്മലൊക്കെ ഉണ്ടല്ലോ, അത് നമ്മുടെ ശ്രീകുട്ടിക്ക് ഓരോ മാലയൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ സെറ്റായി കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ ദേ ഈ ഒരു നീല കമ്മൽ ഇതെനിക്കൊരു സ്റ്റോറിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടിയതാണ്. പിന്നെ ഈ ഒരു വലിയ കമ്മലുണ്ടല്ലോ, കഴിഞ്ഞ കൊല്ലം നമ്മുടെ മുത്തശ്ശിയാർക്കാവിലെ പൂരത്തിന് എൻ്റെ ചേച്ചിയൊക്കെ വന്നിരുന്നു കേട്ടോ. അങ്ങനെ അവൾ വാങ്ങി തന്നതാണ് എനിക്ക് ഈ ഒരു കമ്മൽ. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല വലുപ്പമുള്ള കമ്മലാണ് കേട്ടോ. ഞാനത് വാങ്ങിയിട്ട് ഇതുവരെ ഇട്ടിട്ടില്ല. ഇനി എപ്പോഴെങ്കിലും സാരിയൊക്കെ ഉടുക്കുമ്പോൾ ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ അങ്ങനെ ഏട്ടൻ ഡ്രൈവിംഗ് ഒക്കെ കഴിഞ്ഞ് വരാൻ നേരത്ത് അവിടെ നിന്ന് പോന്നപ്പോൾ ഏട്ടൻ എന്നെ വിളിച്ചു കേട്ടോ. പിന്നെ ഞാനങ്ങനെ വേഗം റെഡി ആയിട്ട് ദേ നമ്മുടെ രാജ്യമായുടെ വീട്ടിൽ നിന്ന് പോ പോയിട്ട് ഹെൽമെറ്റ് ചോദിച്ചപ്പോൾ അവിടെ ഹെൽമെറ്റ് ഇല്ല. അവിടെ അവർ കുട്ടികളൊക്കെ പുറത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹെൽമെറ്റ് കിട്ടിയില്ല. അപ്പോൾ ഞാൻ നേരെ ശിവമ്മയുടെ വീട്ടിൽ പോയിട്ട് ഒരു ഹെൽമെറ്റും കൂടി വാങ്ങിയാണ്ട് തലയിൽ കമത്തി. എന്നിട്ട് നേരെ ദേ നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പോണത് എങ്ങോട്ടാന്നല്ലേ, ഷൊർണൂർക്കാണ്. നിങ്ങൾ ഷോർട്ട് വീഡിയോസ് കണ്ടിട്ടുണ്ടാവും നമ്മുടെ ശ്രീകുട്ടൻ്റെ സ്കൂളിലേക്ക് ഞാൻ പോയത്. അപ്പോൾ അന്ന് പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ പെണ്ണിന് എത്ര വീഡിയോ എടുത്ത് വെച്ചാലും ഇടാനായിട്ടും ഭയങ്കര മടിയാണല്ലോ ദേവിയെന്നല്ലേ. സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. മടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ വീഡിയോ ഇടാൻ എനിക്ക് വലിയ മടിയായിട്ടല്ല, ഈ ഒരു വോയിസ് കൊടുക്കാനുണ്ടല്ലോ, വോയിസ് കൊടുക്കാൻ എനിക്ക് വീട്ടിലാരെങ്കിലുമൊക്കെ ഉള്ള സമയത്തൊക്കെ വോയിസ് കൊടുക്കാനായിട്ട് എനിക്കിങ്ങനെ ഭയങ്കര ഒരു മടിയാണ്. അതുകൊണ്ടാണ് കേട്ടോ ഈ വീഡിയോസൊക്കെ ഇടാനായിട്ട് വൈകണത്.
ഇന്ന് തന്നെ ഇപ്പോൾ അതേ ഞാൻ നട്ടുച്ചയ്ക്ക് നമ്മുടെ മുറ്റത്ത് വന്ന് നിന്നിട്ടാണ് കേട്ടോ വോയിസ് കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോഴും കൂട്ടത്തിൽ എൻ്റെ ശ്രീക്കുട്ടി ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ഓരോന്ന് പറയുമ്പോൾ അവളിങ്ങനെ നോക്കുമ്പോൾ എനിക്കിങ്ങനെ പെട്ടെന്ന് ചമ്മലൊക്കെ വരും. അങ്ങനെയാണ്. അപ്പോൾ അതേ ഞങ്ങൾ നേരെ ഷൊർണൂർ എത്തി. പിന്നെ അവിടുന്ന് പപ്പട വണ്ടിയിലാണ് കേട്ടോ ഞങ്ങൾ സ്കൂളിലേക്ക് പോയത്. അപ്പോൾ പോകുന്ന വഴിയിൽ ഇതേ ഇവിടെ ഒരു ചേട്ടന്മാരിങ്ങനെ വണ്ടിയിൽ തടി കയറ്റാനായിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്ന കണ്ടു. അപ്പോൾ എല്ലാവരും അവിടെ നിന്നിട്ട് അവർ എന്നെ സഹായിച്ചു. പിന്നെ ഞങ്ങൾ നേരെ സ്കൂളിലെത്തിയപ്പോഴേക്കും നമ്മുടെ ശ്രീകുട്ടൻ പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ശ്രീകുട്ടൻ പഠിക്കുന്ന സ്കൂള്. ഞാനും പണ്ട് ഇവിടെ പഠിച്ചിരുന്നു കേട്ടോ. ആറ് മുതൽ എട്ടാം ക്ലാസ് വരെ ഞാനിവിടെ പഠിച്ചിട്ടുണ്ട്. ആറ് ഏഴ് എട്ട് മൂന്ന് വർഷം ഞാൻ ഈ ഒരു സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ തന്നെ ഒരു ചെറിയ സ്കൂൾ അപ്പുറത്തുണ്ട്, അതിലും ഞാൻ പഠിച്ചിട്ടുണ്ട്. ഞാനങ്ങനെ ഒരുപാട് സ്കൂളുകളിൽ പഠിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഒരുപാട് പഠിച്ചത് കൊണ്ടല്ല, ഒരുപാട് വീടുകൾ ഞങ്ങളിങ്ങനെ മാറി പോകണോണ്ട് തന്നെ ഓരോ സ്കൂളും ഇങ്ങനെ മാറി മാറിയിട്ട് ഒരുപാട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പോയ കാര്യം ശ്രീകുട്ടൻ്റെ ഒരു സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ടതായിരുന്നു. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോരുന്ന വഴിക്ക് ഇതേ ഇവിടെ വന്നിട്ട് ഒരു സോഡാ സർബത്തൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ നല്ല വെയിലല്ലേ, നല്ല തണുത്തത് എന്തെങ്കിലും കുടിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ സർബത്ത് കുടിക്കാൻ കയറിയതാണ്. അപ്പോൾ ഏട്ടൻ സോഡാ സർബത്ത് പറഞ്ഞപ്പോൾ എന്നാൽ ശരി ഞാനും സോഡാ സർബത്ത് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു കടയിൽ കണ്ടില്ലേ ഇതേ തേൻനെല്ലിക്കയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഒരു തേൻനെല്ലിക്ക ഉണ്ടല്ലോ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് നന്നാവോ എന്താന്നുള്ള ഒരു ടെൻഷൻ കാരണം ഞാൻ വെറുതെ പൈസ ചിലവാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അന്ന് വാങ്ങിയില്ല കേട്ടോ. പക്ഷെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്നപ്പോൾ എനിക്കത് വല്ലാത്തൊരു നഷ്ടബോധമായിട്ട് തോന്നി. പക്ഷേ വാങ്ങായിരുന്നു ഒരു കുപ്പി എന്നിങ്ങനെ തോന്നി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് വന്ന പാട് ഇതാ പപ്പയും ഏട്ടനും കുട്ടി നമ്മുടെ ശ്രീകുട്ടനും എല്ലാവരും കൂടിയിട്ട് ചോറുണ്ണാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ സോഡാ സർബത്ത് കുടിച്ചുകൊണ്ട് തന്നെ എൻ്റെ വിശപ്പൊക്കെ പോയി. പിന്നെ ഞാൻ അപ്പു ബ്രെഡ് കഴിക്കണ കണ്ടപ്പോൾ ബ്രെഡും ജാമും എടുത്തിട്ട് ഞാനും കഴിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ ആ വിശപ്പ് അവിടെ നിന്നു. എന്തായാലും ഉച്ച നേരത്ത് നമ്മൾ വിശന്നിരിക്കുന്ന സമയത്ത് വെള്ളമൊക്കെ കുടിച്ചാൽ പിന്നെ നമുക്ക് ചോറുണ്ണാനായിട്ട് ചോറാണ്ട് ചെല്ലില്ലല്ലോ. അത് തന്നെയാണ് എനിക്ക് സംഭവിച്ചത്. പക്ഷേ ബ്രെഡും ജാമും കണ്ടപ്പോൾ കുറേ ആയി കഴിച്ചിട്ട് എന്നാൽ പിന്നെ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കഴിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം ഞങ്ങളവിടെ റെസ്റ്റ് എടുത്തിട്ട് ദേ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് നമ്മുടെ പട്ടാമ്പിക്ക് പോരുകയാണ് കേട്ടോ. അപ്പോൾ ദേ ശ്രീകുട്ടനോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങളങ്ങനെ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ വിശേഷങ്ങളും ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ പറയുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും tata, bye bye, see you.